ഓപ്പറേഷൻ നംഖോറിന്റെ ഭാഗമായി കസ്റ്റംസ് പിടിച്ചെടുത്ത വാഹനം തിരികെ ആവശ്യപ്പെട്ട് നടൻ DulquerSalmaan ഹൈക്കോടതിയിൽ. ഹർജിയിൽ ഹൈക്കോടതി കസ്റ്റംസിനോട് വിശദീകരണം തേടി. താൻ കബളിപ്പിക്കപ്പെട്ടതാണെന്ന് കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്ത ഫസ്റ്റ് ഓണർ വാഹനത്തിന്റെ ഉടമ മൂവാറ്റുപുഴ സ്വദേശി മാഹിൻ അൻസാരി പറഞ്ഞു.
ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ചെത്തിച്ചതാണെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ദുൽഖർ സൽമാന്റെ Land Rover Defender, Land Cruiser എന്നീ വാഹനങ്ങളാണ് കസ്റ്റംസ് പിടിച്ചെടുത്തത്. ഇതിൽ കസ്റ്റംസ് മൊഴിയെടുക്കാനിരിക്കെയാണ് ലാൻഡ് റോവർ ഡിഫൻഡർ തിരികെ ആവശ്യപ്പെട്ട് ദുൽഖർ ഹൈക്കോടതിയെ സമീപിച്ചത്. റെഡ് ക്രോസ് ഇന്ത്യയിലെത്തിച്ച വാഹനമാണ് കഴിഞ്ഞ വർഷം ജൂണിൽ വാങ്ങിയത്. ഇതിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ലെന്നാണ് ദുൽഖറിന്റെ വാദം. ഹർജിയിൽ ഹൈക്കോടതി കസ്റ്റംസിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കുണ്ടന്നൂരിലെ വർക്ക്ഷോപ്പിൽ നിന്നും പിടികൂടിയ ഫസ്റ്റ് ഓണർ വാഹനത്തിന്റെ ഉടമയായ മാഹിൻ അൻസാരിയെ കസ്റ്റംസ് ചോദ്യം ചെയ്തു.
2012-ലാണ് വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 94 ആണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ തന്നെ എൻ്റെ 17-ാമത്തെ വയസ്സിൽ വണ്ടി അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് ലീഗലി കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫേക്ക് ഡോക്യുമെൻറ്റ്സ് അവർ ഫേക്കായിട്ട് തന്നെ ചെയ്തതെന്നാണ്. എൻ്റെ കുറച്ചേറെ പൈസ ഇതിനകത്ത് പെട്ടിട്ടുണ്ട്.
നടൻ AmitChakkalackal വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് നടത്തിയ യാത്ര സംബന്ധിച്ചും കസ്റ്റംസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കോയമ്പത്തൂർ സംഘത്തിലെ അംഗങ്ങളെ കാണാനായിരുന്നു യാത്രയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അമിത്തിന്റെ സാമ്പത്തിക ഇടപാടുകളും അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കുന്നുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.